1947 ഓഗസ്റ്റ് 15-ാം തീയതി പാളയം രക്തസാക്ഷി മണ്ഡപത്തിലെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് BJT ഹാളിൽ 60ഓളം ഗായകർ ചേർന്ന് ആലപിച്ച ബലികുടീരങ്ങളെ എന്ന അനശ്വര ഗാനം ഞങ്ങളുടെ അവസാന ഗാനമായി ഞങ്ങൾ ഇവിടെ ആലപിക്കുന്നു.
വയലാർ സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് നടന്ന നാലാമത്തെ ദിവസം നടന്ന ഈ ഗാനസന്ധ്യ ഇനി ഒരു ഗാനത്തോടെ അവസാനിക്കുകയാണ്. ഈ ഗാന സന്ധ്യയിൽ പങ്കെടുത്ത പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ ശ്രീറാം, കാഞ്ചന ശ്രീറാം, രഞ്ജിനി സുധീരൻ തുടങ്ങിയ എല്ലാ കലാകാരന്മാരെയും കലാകാരികളെയും ഞങ്ങൾ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതുപോലെ ഞങ്ങളുടെ സെക്രട്ടറി മണക്കാട് രാമചന്ദ്രൻ, ട്രഷറർ ഗോപൻ ശാസ്താമകൻ ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ വേദി ധന്യമാക്കിയ വളരെ മനോഹരമായ ഗാന സന്ധ്യ നയിച്ച ശ്രീറാമും അദ്ദേഹത്തിൻ്റെ മകൾ കാഞ്ചന ശ്രീറാമും രഞ്ജിനി സുധീരനും ഇവിടെ നിൽക്കുന്ന എല്ലാ ഗായകന്മാർക്കും വയലാർ സാംസ്കാരിക സമിതിയുടെ അഗൈതവമായ നന്ദിയും സ്നേഹവും ഞങ്ങൾ നൽകുന്നു. എല്ലാവരുടെയും ഇപ്പോൾ വേദി കുറച്ച് ശുഷ്കമാണ്, എല്ലാവരും പോയി കഴിഞ്ഞു. എന്നാലും ഉള്ളവർ എല്ലാവരും അവർക്കൊരു നല്ലൊരു കയ്യടി നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വ്യത്യസ്തമായ നാടകഗാനങ്ങൾ കേട്ടിട്ട് വർഷങ്ങളായി. നാടകഗാനങ്ങളും അതോടൊപ്പം തന്നെ വ്യത്യസ്തമായ ഗാനങ്ങളും കൊണ്ട് ഇവിടെ വേദി സമ്പുഷ്ടമാക്കിയ എല്ലാ കലാകാരന്മാർക്കും ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ മനസ്സ് നിങ്ങളുടെ അനുവാദത്തോടുകൂടി നൽകുന്നു. അതോടൊപ്പം തന്നെ ഈ ഗാനം ആസ്വദിച്ച, ഇത്രയും വൈകി ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കലാ ആസ്വാദകർക്കും ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ മൈക്ക് ശ്രീ ജയ ശ്രീറാം അദ്ദേഹത്തിന് കൈമാറുകയാണ്.
ബലികുടീരങ്ങളെ, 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 സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ. ബലികുടീരങ്ങളെ. ഹിമഗിരി മുടികൾ കൊടികളുയർത്തി കടലുകൾ പടകമുയർത്തി. യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമര മുകുളങ്ങൾ.
ഭൂപടങ്ങളിൽ നിവർന്നു, ജീവിതങ്ങൾ തുടലൂരെറിഞ്ഞു. ചുണ്ടിൽ ഗാഥകൾ കരങ്ങളിലെ പൂച്ചെണ്ടുകൾ പുതിയ പൗരനുണർന്നു. തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ. കൊളുത്തി നിങ്ങൾ തലമുറ തോറും കെടാത്ത കൈത്തിരി നാളങ്ങൾ.
കൊളുത്തി നിങ്ങൾ തലമുറ തോറും കെടാത്ത കൈത്തിരിനാളങ്ങൾ.
നിങ്ങൾ നിന്ന സമരങ്കണഭൂമി നിന്നണിഞ്ഞ കവചങ്ങളുമായി
നിങ്ങൾ നിന്ന സമരാങ്കണഭൂമിയിൽ നിന്നണിഞ്ഞ കവചങ്ങളുമായി
വന്നു ഞങ്ങൾ മലനാട്ടിലെ മണ്ണിൽ നിന്നിത പുതിയ ചെങ്കൊടി നേടി.
വന്നു ഞങ്ങൾ മലനാട്ടിലെ മണ്ണിൽ നിന്നിതാ പുതിയ ചെങ്കൊടി നേടി.
ബലികുടീരങ്ങളെ, ബലികുടീരങ്ങളെ, സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ. ബലികുടീരങ്ങളെ, ആ ബലികുടീരങ്ങളെ. Thank you.